സുഹൃത്തുക്കളെ, മാപ്പ്. തലയ്ക്കകത്ത് നിറയ്ക്കപ്പെട്ട ക്യാപ്സൂളുകളുടെ ഓളത്തിൽ ഞാൻ പണ്ട് പറഞ്ഞതിന്, എഴുതിയതിന് സകലതിനും ചേർത്ത് മാപ്പ്. ഇങ്ങനെയൊരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് മലയാളിയായിട്ടുള്ള ഒരു മുസ്ലിം വീട്ടമ്മയാണ്. അതിനൊരു കാരണമുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അവർ കേട്ട് പഴകിച്ച അല്ലെങ്കിൽ അവർ വിഴുങ്ങാൻ വിധിക്കപ്പെട്ട ചില ക്യാപ്സൂളുകളുണ്ടായിരുന്നു. മൂവായിരം കോടിയോളം ചിലവാക്കി എന്തിനാണ് ഗുജറാത്തിൽ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ ഒരു പടുകൂറ്റൻ പ്രതിമ അല്ലെങ്കിൽ സ്മാരകം നിർമ്മിക്കുന്നത് എന്ന് അക്കാലത്ത് വലിയ ചോദ്യമായിരുന്നു. കാക്കയ്ക്ക് കാഷ്ടിക്കാനാണോ അങ്ങനെയൊരു പ്രതിമ പണിയുന്നത് എന്നാണ് അന്ന് മുതൽ പല കമ്മ്യൂണിസ്റ്റുകളും അതേപോലെ തന്നെ കോൺഗ്രസ്സുകാരും ചില സുഡാപ്പികളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അത് അതേപോലെ വിശ്വസിച്ച ഒരു സാധാരണ വീട്ടമ്മ മാത്രമായിരുന്നു ഈ SHERIN P BASHEER എന്ന ഈ വീട്ടമ്മ. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം അവർ ഇപ്പോൾ ഗുജറാത്തിലാണ്. ആ ഗുജറാത്തിൽ അവർ പോവുകയും നർമ്മദാ നദീതീരത്തുള്ള സ്റ്റാച്യു ഓഫ് ലിബർട്ടി എന്ന ഈ പട്ടുകൂറ്റൻ നിർമ്മിതി അവർ തന്നെ വിശേഷിപ്പിക്കുന്നത് എൻജിനീയറിംഗ് വിസ്മയമാണെന്നാണ്. ഇന്ത്യയുടെ എൻജിനീയറിംഗ് വിസ്മയമാണ് ആ പടുകൂറ്റൻ പ്രതിമ. അതിൻ്റെ മുന്നിൽ നിന്ന് നോക്കിയാൽ സർദാർ വല്ലഭായ് പട്ടേൽ എങ്ങനെയാണോ അതേ രൂപത്തിൽ തന്നെ അത് പണിതു വച്ചിരിക്കുന്നു എന്നവർ ആശ്ചര്യപൂർവ്വം പറയുന്നു. എന്നിട്ടവർ ഒന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു, നമ്മുടെ നാട്ടിൽ പണിതിരിക്കുന്ന നയനാരുടെ പ്രതിമ, നടൻ മുരളിയുടെ പ്രതിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ യഥാർത്ഥ രൂപവുമായിട്ട് യാതൊരു സാദൃശ്യമില്ലാത്തതാണ്. ആ സ്ഥാനത്താണ് ഇത്രയും പടുകൂറ്റൻ, അതായത് നമുക്കറിയാം ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അല്ലെങ്കിൽ സ്മാരകം എന്ന ആ ഗിന്നസ് റെക്കോർഡ് നേടിയ ഒരു അപൂർവ അത്ഭുത നിർമ്മിതി തന്നെയാണ്. അതിൻ്റെ നിർമ്മിതികളെപ്പറ്റി വർണ്ണിക്കാൻ വേണ്ടി മാത്രമല്ല അവർ ആ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അവർ വിശ്വസിച്ചിരുന്ന ഉത്തരേന്ത്യ എന്നാൽ അല്ലെങ്കിൽ ഗുജറാത്ത് എന്നാൽ വൃത്തിയില്ലാത്ത ആളുകൾ മാത്രമല്ല, റെയിൽവേ ട്രാക്കുകളിൽ അപ്പിയിടുന്ന കാഷ്ടിക്കുന്ന മനുഷ്യരുള്ള നാടെന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് അവർ അവിടെ കണ്ടത്. വൃത്തിയുള്ള ആളുകൾ, അതുമാത്രമല്ല വെട്ടം വീഴുന്നതിന് മുമ്പ് തന്നെ നഗരങ്ങളിലൊക്കെ ഒരു പൊട്ടോ പൊടിയോ പോലും ഇല്ലാത്ത, യാതൊരു അഴുക്കുമില്ലാത്ത സ്ഥലങ്ങൾ, വൃത്തിയായിരിക്കുന്ന സ്ഥലങ്ങൾ മാത്രമല്ല സുഗന്ധഭൂ സുഗന്ധപൂരിതമാവാൻ വേണ്ടിയിട്ട് എന്തോ അവർ പോയിക്കുന്നുണ്ട്, അതിന് നല്ല മണമാണ് എന്നുകൂടി അവർ ആ പോസ്റ്റിൽ വർണ്ണിക്കുന്നു. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ നർമ്മദാ നദിയുടെ തീരത്ത് താമസിച്ചിരുന്നവരെ എത്ര ഭംഗിയായിട്ടാണ് അവർ മാറ്റിപ്പാർപ്പിച്ചത് എന്നുകൂടി വർണ്ണിക്കുന്നുണ്ട്. അതിനകത്ത് അവർക്കൊക്കെ സുരക്ഷിതമായ രീതിയിൽ അവരെ മാറ്റിപ്പാർപ്പിച്ചു. ഒപ്പം അവർക്ക് തൊഴിലും നൽകി. മാത്രമല്ല, അവിടെയുള്ള ആദിവാസി ഗോത്രത്തിലെ സ്ത്രീകളാണ് അവിടെയുള്ള പിങ്ക് ഓട്ടോകൾ ഓടിക്കുന്നത്. അത് അവർക്കൊരു വരുമാന മാർഗം കൂടിയാണ്. അവരുടെ ജീവിതം സത്യത്തിൽ സുരക്ഷിതമാവുകയാണ് ചെയ്തത്. അങ്ങനെ അവിടെ ഏർപ്പെടുത്തിയിരിക്കുന്ന, അതായത് വിനോദസഞ്ചാരത്തിന് വരുന്നവർക്കുള്ള സൗകര്യങ്ങൾ, അവിടുത്തെ ജനങ്ങൾക്ക് കിട്ടിയ സൗഭാഗ്യങ്ങൾ, ജീവിത മാർഗങ്ങൾ, വരുമാന മാർഗങ്ങൾ, ഇതെല്ലാം വർണ്ണിച്ചുകൊണ്ട് അതിസുന്ദരമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു പോസ്റ്റാണത്. ഈ പോസ്റ്റ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വൈറൽ എന്ന് പറഞ്ഞാൽ വല്ലാത്ത രീതിയിലാണത് വൈറലായിരിക്കുന്നത്. കാരണം ഒരിക്കൽ തെറ്റ് പറ്റിയത് പിന്നെ തെറ്റ് ഏറ്റു പറഞ്ഞ് മാപ്പ് പറയുന്നതിന് തീർച്ചയായിട്ടും സ്വീകാര്യത കൂടുമല്ലോ. അതുതന്നെയാണ് ഇവിടെ ഈ പോസ്റ്റ് ഇത്രയേറെ വൈറലാവാനുള്ള കാരണവും. എന്തായാലും ഇത് സമൂഹത്തിൽ തന്നെ വലിയ ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ട് വച്ചിരിക്കുകയാണ് ഈ യുവതിയുടെ ഈ വാക്കുകൾ.